മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രാവിലെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ മോർണിംഗ് സോങ് ആയി കൊടുത്തത് പതിനാലാം രാവിന്റെയാണ്. ആ ഒരു പാട്ട് വന്നപ്പോൾ തന്നെ ഇന്ന് നമ്മുടെ അനീഷേട്ടൻ ഡാൻസ് കളിക്കുന്നില്ല. കാരണം ഷാനവാസും അതേപോലെ തന്നെ ആദിലയും നൂറയുമായിട്ട് ചെറിയ രീതിയിലുള്ളൊരു പ്രശ്നം. പി ആറിന്റെ കഥ തന്നെയാണ് രാവിലെ ഷാനവാസ് എടുത്തിടുന്നത്. അനീഷിനാണ് പി ആർ ഉള്ളത്. അത് അനീഷിന്റെ അനിയൻ വന്നു കഴിഞ്ഞപ്പോൾ അനീഷിനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു ഫാമിലി പുറത്തുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതിനെ സപ്പോർട്ട് ചെയ്ത് ലക്ഷ്മി സംസാരിക്കുന്നുണ്ട്. എല്ലാ ഫാമിലികളും എല്ലാം പറഞ്ഞിട്ടുണ്ട്. അനീഷിന്റെ പി ആർ അനുമോളെ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നുണ്ടെന്ന് അനുമോളുടെ അമ്മ പറഞ്ഞല്ലോ, അതേപോലെ തന്നെ ഫ്രണ്ടും പറഞ്ഞല്ലോ എന്ന് അനീഷേട്ടനോട് പറയുന്നുണ്ട്. അനീഷേട്ടൻ പറയുന്നുണ്ട്, എന്റെ അനിയൻ പറഞ്ഞത് പഴയതുപോലെ നല്ല രീതിയിൽ കളിക്കാനാണ്, നമ്മുടെ രണ്ടുപേരും കോംബോ നല്ലതാണ്, കണ്ടിരിക്കാൻ രസമുണ്ട് എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ആ നിന്റെ വായും കൊണ്ട് തന്നെ നീ അത് സമ്മതിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ് രാവിലെ തന്നെ അനീഷേട്ടനും അതേപോലെ തന്നെ ഷാനവാസും ആദിലെ നൂറൊക്കെ ആയിട്ട് ചെറിയ രീതിയിലുള്ള ഫൈറ്റാണ്. അതുകൊണ്ട് അനീഷേട്ടൻ അവിടെ ഡാൻസ് കളിക്കാതെ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. നമ്മുടെ അനുമോള് മാത്രമാണ് പോയിട്ട് വിളിക്കുന്നുണ്ട്, ഇതെന്താ ചേട്ടന് പറ്റിയെന്ന്. വേറെ ആരും അതിനെക്കുറിച്ചൊന്നും നോക്കുന്നൊന്നുമില്ല. പക്ഷേ അനീഷേട്ടൻ കുറേ നേരം വിളിക്കുന്നുണ്ട് അനുമോള്. അനുമോൾ മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ ആ റിയൽ ആയിട്ടുള്ളൊരു സ്നേഹം കാണിക്കുന്നത്.